ഭർത്താവും കുട്ടികളുമൊക്കെ പാകിസ്ഥാനിലായിരിക്കുന്ന ഇന്ത്യൻ പൗരന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ പൗരന്മാർ ഇന്ത്യ വിടണം എന്നുള്ള നിർദ്ദേശം പാകിസ്ഥാനിലേക്ക് വിവാഹം ചെയ്തയച്ച ഇന്ത്യൻ യുവതികൾക്ക് ദുരിതമാകുന്നുണ്ട്. 48 മണിക്കൂറിനകം ഇന്ത്യ വിട്ടു പോകണം എന്നാണ് ഇന്ത്യൻ സർക്കാരിന്റെ നിർദ്ദേശം. ഇതിൽ പലരുടെയും പക്കൽ ഇന്ത്യൻ പാസ്പോർട്ടാണുള്ളത്. 48 മണിക്കൂറിനുള്ളിൽ രാജ്യം വിടണമെന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെ സാധിക്കുമെന്നറിയില്ല എന്ന് ആളുകൾ ചോദിക്കുന്നു. ജോധ്പൂരിൽ നിന്ന് 900 കിലോമീറ്റർ അകലെയാണ് അട്ടാരി. ഞങ്ങൾക്ക് ബസ്സുകൾ ലഭിച്ചിരുന്നില്ല. ടിക്കറ്റിന്റെ പേരിൽ എന്റെ ഭർത്താവിന് 1 ലക്ഷം രൂപയുടെ നഷ്ടം നേരിടേണ്ടി വന്നു എന്ന് പാകിസ്ഥാൻ യുവാവിനെ വിവാഹം കഴിച്ച ഇന്ത്യൻ യുവതിയുടെ വെളിപ്പെടുത്തൽ. ഭർത്താവും കുട്ടികളും പാകിസ്ഥാനിലായതുകൊണ്ടും പ്രശ്നം എത്ര കാലം നീണ്ടുപോകുമെന്നറിയാത്തതുകൊണ്ടും പലർക്കും ഉടനടി പാകിസ്ഥാനിലേക്ക് എത്തണം. എന്നാൽ യാത്രാ പ്രശ്നവും ഉയർന്ന പണച്ചെലവുമാണ് ഇവർക്ക് തിരിച്ചടിയായിരിക്കുന്നത്. അന്ത്യശാസനം എന്ന നിലയിൽ നൽകിയിരിക്കുന്ന സമയവും അവസാനിക്കാനിരിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണിവർ. അനിശ്ചിതത്വത്തിൽ കുടുങ്ങിക്കിടക്കുന്ന നിരവധി പേർ അട്ടാരി വാഗ അതിർത്തിയിൽ ഒത്തുകൂടിയിട്ടുണ്ട്. അവരിൽ പലരും പതിറ്റാണ്ടുകളായി പാകിസ്ഥാനിൽ കുടുംബമായി താമസിക്കുന്നവരാണ്. പലരുടെയും കുടുംബം ഇന്ത്യയിലായതുകൊണ്ട് നാട്ടിലെ ബന്ധുക്കളെ കാണാൻ എത്തിയവരാണ് അവരിൽ പലരും. അതേസമയം സാധുവായ വിസയിലെത്തിയ പാകിസ്ഥാൻ പൗരന്മാരെ തിരിച്ചറിയുന്നതിന് വേണ്ടി ഉത്തർപ്രദേശ് പോലീസ് സംസ്ഥാന വ്യാപകമായി തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന്റെയും DGPയുടെയും നിർദ്ദേശപ്രകാരം ജില്ലാ പോലീസ് മേധാവികളും പ്രാദേശിക രഹസ്യാന്വേഷണ വിഭാഗങ്ങളും തിരിച്ചറിയൽ രേഖകൾ പരിശോധിച്ച് വിവരങ്ങൾ ശേഖരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ ഏകദേശം 1000 പാകിസ്ഥാൻ പൗരന്മാർ അനധികൃതമായി താമസിക്കുന്നുണ്ട് എന്ന് ഉദ്യോഗസ്ഥർ കണക്കാക്കുന്നുണ്ട്. പലരും കുടുംബ ബന്ധങ്ങൾ വഴി എത്തിയതായും പിന്നീട് സ്ഥിര താമസം തുടങ്ങിയതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നേപ്പാൾ വഴി അനധികൃതമായി പ്രവേശിച്ച സംഭവങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ പൗരന്മാരോട് രാജ്യം വിടാൻ പാകിസ്ഥാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവിടെ ഇന്ത്യക്കകത്ത് യുവാക്കൾ അനുഭവിക്കുന്ന അതേ പ്രശ്നം തന്നെ പാകിസ്ഥാനിലും സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട് ഈ രൂപത്തിൽ. ബംഗ്ലാദേശികൾക്കാണെങ്കിലും പാകിസ്ഥാനികൾക്കാണെങ്കിലും ശരി, ഇന്ത്യയോട് വല്ലാത്ത അമർഷമുള്ളത് ഈ ജാതിപ്പോരിന്റെ പേരിലാണ്. ഒരു മൗലവിയുടെ വാക്കുകൾ നിങ്ങളൊന്ന് കേൾക്കുക.
तुम होशियार रहो, अगर इंडिया की एक मुसलमान पर जुल्म हुआ, कत्ल हुआ, मस्जिद तोड़ने गया, तो हम बांग्लादेश से हमारे बॉर्डर को तोड़कर इंडिया की हिंदू को कत्ल करने की तैयार हो जाऊंगा।
വല്ല മനസ്സിലായോ പറഞ്ഞത് എന്താണെന്ന്? ഒന്നുമില്ല. ബംഗ്ലാദേശിലെ ഒരു പ്രശസ്തനായ മൗലവിയാണ്, യുവ മൗലവിയാണ് ഇദ്ദേഹം. ഭാരതത്തിലെ ഏതെങ്കിലും ഒരു പള്ളിയിൽ നിങ്ങൾ തൊട്ടാൽ ഞങ്ങൾ ബംഗ്ലാദേശികൾ ഇന്ത്യയുടെ ബോർഡർ തകർത്ത് ഭാരതത്തിലേക്ക് വന്നിട്ട് എല്ലാ ഹിന്ദുക്കളെയും ഞങ്ങൾ കൊന്നു തള്ളുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവരെങ്ങനെയൊക്കെ ആയിരിക്കും പ്രവർത്തിക്കുന്നത് എന്ന് കൃത്യമായി അറിയുന്നത് കൊണ്ടാണ് ഇസ്രയേലായിരുന്നാലും അമേരിക്കയായിരുന്നാലും റഷ്യയാണെങ്കിലും ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഇന്ത്യക്ക് പൂർണ്ണമായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നത് ഈ തീവ്രവാദികളെ, ഈ തീവ്രവാദത്തെ ഉന്മൂലനം ചെയ്യേണ്ടത് ഭൂമിയിൽ സമാധാനത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യന്റെയും നിർബന്ധമായിട്ടുള്ള ബാധ്യതയാണ്. തന്നെയുമല്ല, മറ്റൊരു വീഡിയോ കൂടിയുണ്ട്. ഇസ്രായേലിൽ നിന്ന് ഒരുപാട് പോർവിമാനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തി. ഒരുപാട് പോർവിമാനങ്ങൾ ഇസ്രായേലിൽ നിന്ന് എത്തുവാണ് ഇന്ത്യയിലേക്ക്. ഇസ്രായേലിന്റെ എല്ലാവിധത്തിലുള്ള പിന്തുണയും ഈ ഇന്ത്യ മഹാരാജ്യത്തിനുണ്ട്. കാരണം തീവ്രവാദത്തോട് ഏതൊക്കെ രൂപത്തിലാണ് ഇന്ത്യ പൊരുത്തപ്പെടാൻ സാധിക്കാത്ത രൂപത്തിൽ യുദ്ധം ചെയ്യുന്നത് എന്ന് ഏതൊരു രാജ്യത്തെക്കാളേറെ ഇസ്രയേലിനറിയാം. ഇസ്രയേലിന്റെ പോർവിമാനങ്ങൾ ഇന്ത്യയിലേക്ക് പതിക്കുന്നത് കണ്ട് എവിടെ പോയി ഒളിക്കുമെന്നറിയാതെ ഭീകരവാദികൾ ബംഗ്ലാദേശിനെയും അഫ്ഗാനെയും ഒക്കെ കൂട്ടുപിടിച്ച് തിരിച്ചടിക്ക് ഒരുങ്ങുകയാണോ അതോ ഓടി ഒളിക്കാൻ ഒരുങ്ങുകയാണോ എന്നറിയില്ല. ആദ്യമായി തന്നെ ഒരു യുദ്ധത്തിലും ഇന്ത്യ പുറത്തെടുത്തിട്ടില്ലാത്ത വജ്രായുധം, അതെ, സിന്ധു നദി കരാർ, ജലകരാറ് നിർത്തിവെക്കേണ്ടി വന്നു ഇന്ത്യക്ക്. ഇപ്പോ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യൻ സർക്കാർ പാകിസ്ഥാനെതിരെ കർശനമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുകയും നടപടിയെടുക്കുകയും സിന്ധു നദീജല കരാർ റദ്ദാക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ ഈ തീരുമാനം പാകിസ്ഥാനിലെ ജലക്ഷാമം കൂടുതൽ രൂക്ഷമാക്കുമെന്ന് പാകിസ്ഥാൻ അധികൃതർക്ക് നന്നായിട്ടറിയാം. അവരത് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇന്ത്യയുടെ കടുത്ത നിലപാടിന് പിന്നാലെ ഭീഷണിയുമായി പാക് ഭീകരനായ ഹഫീസ് സെയ്ദ് രംഗത്ത് വന്നു. ഇവർക്ക് കൊല്ലാനും ഭീഷണിപ്പെടുത്താനും പീഡിപ്പിക്കാനും കട്ടുമുടിക്കാനും പിടിച്ചെടുക്കാനും കൊള്ളയടിക്കാനും മാത്രമേ അറിയൂ. കാരണം കൊള്ള മുതലിന്മേൽ, വാളിന്മേൽ, അക്രമത്തിനുമേലെ പടുത്തുയർത്തപ്പെട്ട ഒരു ഇസ്ലാം പ്രതിനിധാനം ചെയ്യുന്ന ഇവർ പിന്നെ എങ്ങനെയാകണം? ഇവരിൽ നിന്ന് ഏത് രൂപത്തിലുള്ള സദാചാര മര്യാദകളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഹഫീസ് സെയ്ദ് പരസ്യമായി ഭീഷണി ഉയർത്തുന്നതും വീഡിയോ ദൃശ്യങ്ങളിലുണ്ട്. മോദി, നിങ്ങൾ പാകിസ്ഥാന്റെ വെള്ളം നിർത്തിയാൽ ഞങ്ങൾ നിങ്ങളുടെ നാവ് പിഴുതെടുക്കും. മോദി, നിങ്ങൾ പാകിസ്ഥാന്റെ വെള്ളം നിർത്തിയാൽ ഞങ്ങൾ നിങ്ങളുടെ ശ്വാസം നിർത്തും. മോദി, കാശ്മീരിലെ നദികളിൽ രക്തമൊഴുകും. ഇതായിരുന്നു ഹഫീസ് സെയ്ദിന്റെ ഭീഷണി. എന്നാൽ അതിർത്തി കടന്നിട്ടുള്ള ഭീകരതയെ പാകിസ്ഥാൻ പ്രോത്സാഹിപ്പിക്കുന്നത് തുടർന്നാൽ ഇന്ത്യയും ഇനി നിശബ്ദത പാലിക്കില്ല എന്ന് ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. ഭീകരതയെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ അതിനെതിരെ കൂടുതൽ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട് ഇന്ത്യ. ഇതിൽ പാകിസ്ഥാനെക്കാട്ടിലേറെ ഏറ്റവും വിഷമിക്കുന്ന ഇന്ത്യൻ പൗരത്വം പേറി ജീവിക്കുന്ന കുറച്ച് ഭീകരരുണ്ട് ഈ രാജ്യത്ത്. പ്രത്യേകിച്ച് എതിർ ചോദ്യവുമായി വന്നിരിക്കുന്നത് ഓൾ ഇന്ത്യ മജ്ലിസ് ഇത്തിഹാദുൽ മുസ്ലിമീൻ അഥവാ AIMIM ഇതിന്റെ നേതാവ് അസദുദ്ദീൻ ഒവൈസി. അപ്പപ്പോൾ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷജന്തുവാണ് അയാൾ. കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ എന്ത് തീരുമാനമെടുത്താലും ഞങ്ങളതിനെ പിന്തുണയ്ക്കുമെന്ന് ആദ്യമായിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ന്യൂഡൽഹിയിൽ കേന്ദ്ര സർക്കാർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് അസദുദ്ദീൻ ഒവൈസി തന്റെ ആശങ്ക പങ്കുവച്ചത്. പഹൽഗാം ആക്രമണത്തോട് ശക്തമായി പ്രതികരിക്കാൻ അന്താരാഷ്ട്ര നിയമം ഇന്ത്യക്ക് അവകാശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യമായിട്ടാണ് കേട്ടോ. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചത് വളരെ നല്ല കാര്യമാണെന്നും ഇതൊരു രാഷ്ട്രീയ പ്രശ്നമല്ല, കേന്ദ്ര സർക്കാർ എന്ത് തീരുമാനമെടുത്താലും ഞങ്ങളതിനെ പിന്തുണയ്ക്കുമെന്നും പറഞ്ഞു. ഭീകര ഗ്രൂപ്പുകൾക്ക് ഭയം നൽകുന്ന രാഷ്ട്രത്തിനെതിരെ കേന്ദ്ര സർക്കാരിന് നടപടിയെടുക്കാം. പാകിസ്ഥാനെതിരെ സ്വയം രക്ഷയ്ക്കായി വ്യോമ നാവിക ഉപരോധം ഏർപ്പെടുത്താനും അവർക്ക് ആയുധം നൽകുന്നത് നിർത്തലാക്കാനും അന്താരാഷ്ട്ര നിയമം നമ്മളെ അനുവദിക്കുന്നുണ്ട്, ഒവൈസി പറഞ്ഞു.
സഞ്ചാരികളെ മതം ചോദിച്ച് വെടിവെച്ച് കൊലപ്പെടുത്തിയതിലൂടെ ആഴത്തിലുള്ള വർഗീയതയാണ് തീവ്രവാദികൾ ലക്ഷ്യം വച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാമിലെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ചും ഒവൈസി പ്രതികരിച്ചു. എന്തുകൊണ്ടാണ് ബൈസരൻ പുൽമേട്ടിൽ CRPFിനെ വിന്യസിപ്പിക്കാത്തത്? എന്തുകൊണ്ടാണ് ക്വിക്ക് റിയാക്ഷൻ ടീം അവിടെ എത്താൻ ഒരു മണിക്കൂറോളം എടുത്തത്? തുടങ്ങിയ ചോദ്യങ്ങളും അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ജല പങ്കിടൽ കരാറാണ് സിന്ധു നദീജല കരാർ. ലോക ബാങ്കിങ്ങിന്റെ മധ്യസ്ഥതയിൽ 1960 സെപ്റ്റംബറിൽ അന്നത്തെ പ്രധാനമന്ത്രി നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയ്യൂബ് ഖാനും തമ്മിലാണ് ഉടമ്പടി ഒപ്പിട്ടത്. 9 വർഷത്തോളം നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിലായിരുന്നു കരാർ യാഥാർത്ഥ്യമായത്. കരാറ് പ്രകാരം സിന്ധു, ഝലം, ചെനാബ് പടിഞ്ഞാറൻ നദികൾ സംസ്ഥാന പാകിസ്ഥാൻ, രവി, ബിയാസ്, സത്ലജ് കിഴക്കൻ നദികൾ ഇന്ത്യക്ക്, അതിലെ ജലം ഇന്ത്യക്കും പാകിസ്ഥാനും ഒരുപോലെ പ്രാധാന്യമാണ്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച ഇന്ത്യയുടെ നടപടി പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ ശരിക്കും ഉലയ്ക്കും. ഇന്ത്യ മുന്നറിയിപ്പ് നൽകാതിരുന്നാൽ നദിയിലെ വെള്ളപ്പൊക്കം ജലബോംബായി പാകിസ്ഥാനിൽ കനത്ത നാശം വിതയ്ക്കും. സിന്ധു നദി ടിബറ്റിൽ മേഖലയിലെ അവിടെ നിന്ന് ഉത്ഭവിച്ച് ഇന്ത്യ വഴിയാണ് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത്. സിന്ധു നദിയിലെ ജലത്തെ ഇത്രയധികം ആശ്രയിക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. ജലസേചനം, കൃഷി, വൈദ്യുതി തുടങ്ങിയവയിൽ ശ്വാസം മുട്ടും. പഞ്ചാബ് പ്രവിശ്യ ജലസേചനത്തിനായി സിന്ധുവിനെയും അതിന്റെ പോഷക നദികളെയുമാണ് ആശ്രയിക്കുന്നത്. പാകിസ്ഥാന്റെ 85% കാർഷിക ഉൽപ്പന്നങ്ങളും വിളകളും ഉൽപ്പാദിപ്പിക്കുന്നത് അവിടെയാണ്. ഒവൈസിക്ക് ഇതിനെ പിന്തുണയ്ക്കാതിരിക്കാനും പറ്റില്ല, എന്നാൽ കണ്ണടച്ച് പിന്തുണയ്ക്കാനും പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹം ചോദിക്കുകയാണ്, ഇത്രയും വെള്ളം നമ്മൾ എവിടെ സംഭരിക്കുമെന്ന്. പാകിസ്ഥാന് വെള്ളം കിട്ടാത്തതിലുള്ള വേദനയാണിത് എന്ന് തലയ്ക്കകത്ത് ആളുതാമസമുള്ള ഏതൊരാൾക്കും മനസ്സിലാകും. നന്ദി.